സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി അവിടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ.
നമ്മൾ പൊതുവെ മലയാളികൾ രോഗികളെയും അതുപോലെ തളർന്നു കിടക്കുന്നവരെയും പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്നവരാണ്. എന്നാൽ അതിനെ മുതലെടുക്കുന്ന ചില ചാരിറ്റികളും അതുപോലെ ഒരു കൂട്ടം ആളുകളുമുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ഭിക്ഷാട മാഫിയകളും മറ്റു മാഫിയകളും വളരുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു തട്ടിപ്പ് കണ്ണിൽപ്പെടാനിടയായ ഒരു വീഡിയോ ആണ്. സ്വന്തം ഭാര്യയെ വെച്ച് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പണമുണ്ടാക്കുന്ന ഒരാളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളെക്കുറിച്ച് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ജെ പി അനു അഭിനവ് എന്നാണ് പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ പേര്. ഫേസ്ബുക്കിലാണ് ചാനൽ. ഈ പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയാണ് വെച്ചിട്ടുള്ള വീഡിയോസുകളാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ഡെയിലി ഒരു വീഡിയോ എങ്കിലും അയാൾ ഭാര്യയെ വെച്ചിട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനോട് എല്ലാവർക്കും ഒരു സഹതാപമായിരുന്നു. ഭാര്യയ്ക്ക് ഇങ്ങനെയുള്ള അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു അനുവിൻ്റെത്. ഭാര്യയുടെ പേര് അനു എന്നും ഭർത്താവിൻ്റെ പേര് ജയപ്രകാശ് എന്നായിരുന്നു. ഇരിക്കെയാണ് അവരൊരു ദൂരയാത്ര പോകുന്ന സമയത്ത് അവർക്ക് പെട്ടെന്നൊരു ആക്സിഡൻ്റ് ആവുകയും ഭർത്താവിൻ്റെ തോളലിന് നല്ല പരിക്ക് പറ്റുകയും അതുപോലെ അനുവിന് തലക്കാണ് പരിക്കേറ്റത്. ആ വീഴ്ചയിൽ അനുവിൻ്റെ ബോധം പോവുകയും പിന്നീട് പിന്നെ അനുവിന് ശരിക്കുള്ള ഓർമ്മശക്തി കിട്ടില്ല എന്നതാണ്. കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിട്ടുള്ള അവസ്ഥ, ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു അനുവിൻ്റെത്. അങ്ങനെ ഇരിക്കെയാണ് അനുവിൻ്റെ ഭർത്താവ് ഫേസ്ബുക്കിൽ ഒരു ചാനൽ തുടങ്ങുകയും അങ്ങനെ അതിൽ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇരിക്കെ അവരുടെ ചാനൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അവരുടെ ചാനലിൻ്റെ പേര് ജെ പി അനു അഭിനവ് എന്നായിരുന്നു. പിന്നീട് ഭാര്യയുടെ അവസ്ഥകളൊക്കെ ആ വീഡിയോസിൽ കാണാൻ തുടങ്ങി. പിന്നീട് ഫേസ്ബുക്കിൽ സ്ഥിരം വീഡിയോ ഇടാൻ തുടങ്ങി. ഒരു ദിവസം രണ്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. സാധാരണ വീഡിയോ ഇടുമ്പോൾ തന്നെ ആളുകളിൽ ഇമോഷണലി വീഡിയോ അല്ലേ ഇടുന്നത്, അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ കയറാൻ തുടങ്ങി.
എൻ്റെ ഭർത്താവിൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവിനെ പോലെ തന്നെയായിരുന്നു ഇയാളുടെ അഭിനയം.
വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയ.
സ്നേഹ സംസാരിക്കുന്നിടയിൽ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. ഏതൊരു മലയാളി സ്ത്രീകളെയും അസൂയപ്പെടുത്തുന്ന വീഡിയോകളാണ് ഇയാൾ ഓരോ വീഡിയോയിലും പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് കാണാം.
ഫ്രണ്ട്സേ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അനുമോൾ താണ്ടെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ ഒക്കെയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അതാ പിന്നെ എത്രയും പെട്ടെന്ന് ഓർമ്മശക്തിയും സംസാരശേഷിയും കിട്ടട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്.
എന്താണ് ഈ അവസ്ഥ? ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോവും.
അനുമോൾക്ക് ഇപ്പം തനിയെ നടക്കും, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ വീഡിയോസൊക്കെ എടുത്തിടുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തിനാ ഈ വീഡിയോ ഇടുന്നത് എന്ന്, നാണമുണ്ടോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാനെന്നൊക്കെ നിങ്ങൾ ചിലർ മനസ്സിലെങ്കിലും ചോദിക്കും. എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ജീവിച്ചോട്ടെ, എന്തിനാ നിങ്ങൾ അതിലൊക്കെ ഇടപെടുന്നതെന്നൊക്കെ ചിലർ ചോദിക്കും. അവർ വീഡിയോയിൽ കാണിച്ച് നടക്കുന്നത് പോലെയല്ല ശരിക്കുള്ള സംഭവം. അതൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇങ്ങനെ വീഡിയോ ഇട ഇട്ട് ഇടുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല വ്യൂസും അതുപോലെ ഒരുപാട് പേരും അവരെ നേരിട്ട് വന്നിട്ടും അല്ലാതെയൊക്കെ അവരെ സഹായിക്കാൻ തുടങ്ങി എന്നതാണ്. അങ്ങനെ ഡെയിലി അവർക്ക് ആയിരം അഞ്ഞൂറും പതിനായിരം ഒക്കെ അവർക്ക് ക്യാഷ് കിട്ടാൻ തുടങ്ങി. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോയിൽ പറയാൻ തുടങ്ങി, എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ സർജറിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന കാഴ്ചകൾ കണ്ടിട്ട് ആളുകൾ പിന്നീടും കാശുകൾ അയച്ചു കൊടുക്കാൻ തുടങ്ങി. വീഡിയോ ചെയ്തിട്ട് അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തോളം പണം കിട്ടി. പണം ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ഭർത്താവിൻ്റെ സ്വഭാവങ്ങളിലൊക്കെ പണം വന്നപ്പോൾ മാറ്റം വരാൻ തുടങ്ങി. ഇല്ലാതെ ട്രിപ്പ് പോവാൻ തുടങ്ങി. അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ് പൈസ ധൂർത്തടിച്ചു. ചികിത്സക്ക് പത്ത് പൈസ പോലും ചിലവാക്കാതെ അവൻ ഫുള്ള് പണവും ധൂർത്തടിച്ചു. നിങ്ങൾ ചോദിക്കും, നിനക്കെങ്ങനെ ഇതൊക്കെ അറിയുന്നൊക്കെ ചോദിക്കും ഈ വീഡിയോ കാണുന്നവർ. ഞാനല്ല പറയുന്നത്, ഈ വയ്യാതെ കിടക്കുന്ന അനുവിൻ്റെ അമ്മയാണ് പറഞ്ഞത്. ഇന്നലെ അനുവിൻ്റെ അമ്മ അനുവിൻ്റെ അമ്മ ചങ്ങാതിക്കൂട്ടം എന്ന ഓൺലൈൻ ലൈവിൽ വന്നിട്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊന്ന് നമുക്ക് കാണാം.
വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. ഇട്ട് സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ് ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലൊക്കെ ഉണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവര് കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ.
പല തട്ടിപ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ സ്വന്തം കുടുംബത്തെ വെച്ചിട്ടുള്ള തട്ടിപ്പ് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.